Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇംഗ്ലണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അക്രമ സംഭവത്തെക്കുറിച്ച്, അതായത് കലാപങ്ങളെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റാണ് തരുന്നത്. എല്ലപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാ നമ്മുടെ ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഇതനുസരിച്ച് കെയർഫുൾ ആയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. സൗത്ത് പോർട്ടിലുണ്ടായ ഒരു ഡാൻസ് ഹാളിലുണ്ടായ അക്രമത്തെ തുടർന്നുള്ള അതിന്റെ ഉള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ Immigrants എതിരായിട്ടുള്ള കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീ ഇതിന് ഇതിനോടനുബന്ധിച്ച് പോലീസുകാർക്കും പരിക്കുകൾ പറ്റുകയും ഇങ്ങനെ ധാരാളം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. Manchester, Liverpool, Belfast, Stoke on Trent, Leeds, Hull, Portsmouth തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വ്യാപക വ്യാപകമായ കലാപങ്ങളും അക്രമ സംഭവങ്ങളും നടന്നു. ഹള്ളിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ഒരു ഹോട്ടലിന്റെ ജനൽച്ചില്ലുകൾ അടിച്ചു തകർത്തു. അതുപോലെ തന്നെ സണ്ടർലാൻഡിൽ പോലീസ് കെട്ടിടം കൊള്ളയടിക്കുകയും അടുത്തുള്ള കടകൾ ധാരാളം കടകളെ തീയിട്ട് തകർക്കുകയും ചെയ്തു. പോലീസിന് നേരെ ബിയർ ക്യാനുകളും ഇഷ്ടികകളും എറിയുകയും നിരവധി കാറുകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രതിഷേധക്കാർ ഇസ്ലാഫോമി ഇസ്ലാമോഫോബിക് അധിക്ഷേപങ്ങൾ ഉയർത്തുകയും അതുപോലെ തന്നെ തീവ്ര വലതുപക്ഷ വിഭാഗത്തിന്റെ നേതാവായ ടോമി റോബിൻസിന് അനുകൂലമായ മുദ്രാവാക്യ വാക്യങ്ങൾ മുഴക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും അതുപോലെ തന്നെ പതിനാറ് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ അക്രമങ്ങൾ സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറുകയാണ്. നമ്മുടെ ആഭ്യന്തര സെക്രട്ടറി യുവറ്റ് കൂപ്പർ ഇതിനെതിരെ പ്രതി ശക്തമായി പ്രതിഷേധിച്ചു. ഗുണ്ടാ സംഘത്തിന് ഇംഗ്ലണ്ടിൽ സ്ഥാനമില്ല എന്നാണ് യുവറ്റ് കൂപ്പർ പറഞ്ഞിരിക്കുന്നത്. സമുദായങ്ങളെ ഭയപ്പെടുത്തി വിദ്വേഷം വിതയ്ക്കുന്ന തീവ്രവാദ വിഭാഗങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പോലീസിന് പരി പരിപൂർണ പിന്തുണ നൽകുമെന്നാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ സീരിയസ്നെസ് എല്ലാവരും മനസ്സിലാക്കി, പ്രത്യേകിച്ച് സിറ്റികളിലൊക്കെ താമസിക്കുന്നവർ വളരെയധികം കെയർഫുള്ളായിട്ട് വേണം പുറത്തിറങ്ങി നടക്കുകയൊക്കെ ചെയ്യാൻ. ഈവനിങ് സമയത്തും അങ്ങനെയുള്ള സ്ഥലം സമയത്തൊക്കെ പറ്റുന്നതും വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ജോലി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ ആൾക്കാർ ശ്രദ്ധിക്കണം. കാരണം ഇമിഗ്രൻസിനെതിരായിട്ട് ആൻറ്റി ഇമിഗ്രൻ്റ് ഒരു, അതായത് റേസിസം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇത് കടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കലാപങ്ങളിൽ പെട്ടുപോകാതെ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം.
ഇത്രയും കാലവും എന്തൊക്കെ സംഭവങ്ങളുണ്ടായാലും ഇംഗ്ലണ്ടിലെ ആൾക്കാർ ഇങ്ങനെ പ്രതിഷേധം ഇതുപോലെ തെരുവുകളിൽ ഇറങ്ങി പ്രതിഷേധം കുറവായിരുന്നു. ഇപ്പോൾ തീവ്രപക്ഷ തീവ്ര വലതുപക്ഷ വിഭാഗം ഒരു വിഭാ ഒരു പാർട്ടി തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ ഇമിഗ്രേഷനെതിരായിട്ടുള്ള. അപ്പോൾ അവരാണ് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം നൽകുന്നത്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഇങ്ങനെ കൂടുതലായും ചില ഈ മെയിൻ സിറ്റികളിലുള്ള ഏരിയകളിലൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഉള്ള ആൾക്കാർ പുറത്തിറങ്ങുന്നത് കുറയ്ക്കുകയും ഇറങ്ങിയാൽ തന്നെ അത്യാവശ്യ കാര്യം നടത്തി വേഗം തിരിച്ചു പോവുകയും ചെയ്യണം. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടുകളിൽ പെടാതെ മാറി നിൽക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കുക, ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.